Mayyanad daily ന്യൂസിലേക്ക് സ്വാഗതം. ഓണം ഇതാ എത്തിക്കഴിഞ്ഞു. എല്ലാവരും ഒന്നുപോലെ സമത്വസുന്ദര ദിനങ്ങൾ, ആഹ്ലാദം, ആഘോഷം, ഇതൊക്കെയാണ് ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്തിച്ചേരുന്നത്. മുൻപ് ഓണാഘോഷം വീടുകളിൽ വർണ്ണാഭമായ പൂക്കളമിട്ടും നാട്ടിൻപുറങ്ങളിൽ ഓണക്കളികൾ കളിച്ചും ഊഞ്ഞാലാടിയും ഒക്കെ ആയിരുന്നു. കാരണം ഓണക്കാലം അവധിക്കാലവും കൂടിയായിരുന്നല്ലോ. എന്നാൽ ഇന്ന് സ്കൂളിലും കോളേജിലും ഓഫീസുകളിലും ഒക്കെ ഓണാഘോഷമുള്ളതുകൊണ്ട് സഹപാഠികളോടും സഹപ്രവർത്തകരോടുമൊപ്പവും ഓണം ആഘോഷിക്കാൻ അവസരം കിട്ടുന്നുണ്ട്. കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണം ഇന്നൊരു ഗ്ലോബൽ ആഘോഷമായി മാറിയിരിക്കുന്നു. കണിച്ചേരി എൽ പി എസിൽ ഓണാഘോഷം ഓളം കൊണ്ടാടി. നൂറ്റി മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള അക്ഷരമുത്തശ്ശി ഓണം ആഘോഷിക്കുകയാണ്. കുരുന്നുകൾ തന്നെയാണ് മാവേലിയും വാമനനും ഒക്കെ. എല്ലാവിധ പിന്തുണയുമായി അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ഒപ്പമുണ്ട്. കണിച്ചേരി എൽ പി എസിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ ജോയി സ്കൂൾ ദിനങ്ങൾ സ്മരിക്കുന്നു.
എന്റെയും എൻ്റെ സഹോദരങ്ങളുടെയൊക്കെ ആദ്യ പാഠശാലയായിരുന്നു കണിച്ചേരി സ്കൂൾ. അവിടെ ഒരു പത്ത് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ അവിടെ പഠിച്ചപ്പോഴുള്ള ഓർമ്മകൾ ഒരു സിനിമയിലെ ഫ്ലാഷ് ബാക്ക് പോലെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭൂതിയാണ്. ശരിക്കും അവിടുത്തെ കാണപ്പെട്ട ദൈവങ്ങളായ ചന്ദ്രിക സാറിനെയും രുക്മിണിയമ്മ സാറിനെയും കോമളവല്ലി ടീച്ചറിനെയും ലളിത ടീച്ചറിനെയും ഗോപാലപിള്ള സാറിനെയും മറ്റു ഗുരുനാഥന്മാരെയെല്ലാം വളരെ ബഹുമാനത്തോടും ഭക്തിയോടും സ്നേഹത്തോടും മാത്രമേ എനിക്ക് അവരെ ഓർമ്മിക്കാൻ കഴിയുന്നുള്ളൂ. എന്ന് മാത്രമല്ല, ഈ ഗ്രാമപ്രദേശത്തിലുള്ള ഒട്ടുമിക്ക ആളുകളുടെ അറിവിൻ്റെ ആദ്യം വെളിച്ചം പകർന്നു നൽകിയ ഈ സരസ്വതി ക്ഷേത്രം ശരിക്കും ഈ നാടിൻ്റെ സാംസ്കാരികവും വിദ്യാഭ്യാസവും സാമ്പത്തികവും അഭിവൃദ്ധിയുടെ ഒരു ഒരു പ്രകാശ ഗോപുരമായി ഇന്ന് നിലനിൽക്കുന്ന ആലോചിക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ പുതിയ മാനേജരായ മിനി ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഈ സരസ്വതി ക്ഷേത്രത്തിന് അഭിവൃദ്ധി കൂടുതൽ കൂടുതൽ കൈവരുവാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. മഹാകവി കുമാരനാശാൻ പറഞ്ഞ പോലെ ഒരു ചാപല ഹേതുവെങ്കിലും വരമീ ശൈശവകാലം വന്നതാനെന്ന് പറയുന്ന ആ ആ ഒരു ചിന്തയുമില്ലാതെ ഉല്ലസിച്ച് നടക്കുന്ന ഈ ശൈശവകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോഴും പുളകം കൊള്ളുകയാണ്. അവിടെ ഉണ്ടായ കൊച്ചു സൗഹൃദങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ആ പണ്ടത്തെ ഉച്ചഭക്ഷണം, അത് പഴയ കാലം നമുക്കറിയാമല്ലോ, തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലാത്ത ആ കാലത്തിൽ ഉച്ചയാകുമ്പോൾ നല്ല കടുത്ത വിശപ്പ് അനുഭവിക്കുമ്പോൾ അവിടുന്ന് കിട്ടുന്ന ആ ചോളപ്പുട്ടിൻ്റെയും ഉപ്പുമാവിൻ്റെയൊക്കെ രുചി ഇപ്പോഴും നാവിൻ്റെ തുമ്പത്ത് വരികയാണ്. ഞാൻ പണ്ടിരുന്ന് പഠിച്ചിരുന്ന ആ ക്ലാസ് മുറികൾ ഇപ്പോഴും കണ്ടപ്പോൾ ഞാൻ പഴയ സൗഹൃദങ്ങളെല്ലാം ഓർക്കാൻ ഇടവരികയായി. ഈ കലാലയത്തെക്കുറിച്ച് വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും മാത്രമേ എനിക്ക് ചിന്തിക്കാനും സങ്കല്പിക്കാനും കഴിയുള്ളൂ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
കണിച്ചേരി സ്കൂൾ ഓർമ്മകളുമായി പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ retired joint excise commissioner Shri Pradeep.
നൂറ്റി മുപ്പത്തിമൂന്ന് വർഷം പഴക്കമുള്ള Mayyanad പഞ്ചായത്തിലെ വെൺപാലക്കര എന്ന പ്രദേശത്തെ സരസ്വതി ക്ഷേത്രമായ കണിച്ചേരി എൽ പി സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാൻ. ഉദ്ദേശം അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മയുടെ മാതൃ സഹോദരി കൂടിയായ ഈ സ്കൂളിലെ ബസുമതി ടീച്ചറിനോടൊപ്പമാണ് ആദ്യത്തെ രണ്ട് വർഷം ഞാൻ ഈ സ്കൂളിൽ വരികയും പോവുകയും ചെയ്തിരുന്നത്. ആതുര സേവന രംഗത്തുൾപ്പെടെ ലോകത്തിലെ വിവിധ മേഖലകളിൽ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇടം കണ്ടിട്ടുണ്ട്. ഈ സ്കൂളിലെ വർത്തമാനകാലത്തെയും വരും കാലത്തെയും വിദ്യാർത്ഥികൾക്ക് ഈ മേഖലയിൽ ഇനിയും ഇടം കണ്ടെത്തുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ക്രിയാത്മകമായ ശിക്ഷണവും അധ്യാപനവും ഈ സ്കൂളിലെ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കാര്യക്ഷമതയോടെ ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ സ്കൂളിലെ കുരുന്നുകൾക്കും അധ്യാപകർക്കും ഒപ്പം ഈ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആർപ്പുവിളികളും പൊട്ടിച്ചിരികളും സദ്യയും ഒക്കെ കഴിഞ്ഞ് ഓണം കൊടിയിറങ്ങുമ്പോൾ കുരുന്നുകൾ കാത്തിരിക്കുകയാണ് ഇതിനേക്കാൾ മനോഹരമായി ഒരു ഓണക്കാലം അടുത്ത വർഷവും ആഘോഷിക്കുവാൻ. Mayyanad daily news.